ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാൻ 9 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ച് അനീഷ്. അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തതാണ് പ്രേക്ഷകരെ കൗതുകത്തിലാക്കിയത്. തന്നെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന അനീഷിന്റെ ചോദ്യം കേട്ട് അനുമോളും ഞെട്ടി. എന്നാൽ അനുമോളിൽ നിന്ന് അനീഷിന് അനുകൂല മറുപടി ലഭിച്ചില്ല. സംഭവം പുറത്ത് നെഗറ്റീവായി ബാധിക്കുമോ എന്ന ആശങ്കയാണ് ആദില, നൂറ, ഷാനവാസ് എന്നിവരോട് അനുമോൾ പങ്കുവയ്ക്കുന്നത്. അനുമോളിൽ നിന്ന് അനുകൂല പ്രതികരണം വരാതിരുന്നതോടെ പിന്നെ അനുമോളോട് സംസാരിക്കാൻ അനീഷ് തയ്യാറായില്ല. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അനുമോൾ അനീഷ് കോംബോ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചിരുന്നു. പട്ടായ ഗേൾസ് അടിച്ചുപിരിഞ്ഞതോടെ അനുമോൾക്കൊപ്പം നിന്നത് അനീഷാണ്. മറ്റെല്ലാ മത്സരാർത്ഥികളും അനുമോൾക്കെതിരെ നിന്നപ്പോൾ അനീഷ് മാത്രം അനുമോളുടെ കൂടെ ശക്തമായി നിന്നു. അനുമോളുടെ ഭാഗത്തുനിന്ന് പ്രണയം എന്ന രീതിയിൽ വന്ന ചില നീക്കങ്ങൾ അനീഷ് കാര്യമായെടുത്തെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയർന്ന പ്രതികരണം. അനുമോളോട് ക്രഷുണ്ടെന്ന് നേരത്തെ അനീഷ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളോട് അനീഷ് കാണിച്ച കരുതലിനെക്കുറിച്ച് മോഹൻലാൽ ചോദിക്കുകയുമുണ്ടായി. എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്നാണ് ഇന്ന് ആദ്യം അനീഷ് അനുമോളോട് ചോദിച്ചത്. നല്ല വ്യക്തിയാണ് അനീഷേട്ടൻ എന്ന് അനുമോൾ പറഞ്ഞതിന് പിന്നാലെയാണ് വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് അനീഷ് ചോദിച്ചത്. സഹോദരനെ പോലെയാണ് അനീഷിനെ കണ്ടിരിക്കുന്നത് എന്നാണ് അനുമോൾ പറയുന്നത്. അനീഷ് ഇത് പറഞ്ഞതിനു പിന്നാലെ ആദിലയുടെ അടുത്തുപോയാണ് അനുമോൾക്ക് ഇക്കാര്യം പറഞ്ഞത്. നമ്മൾ തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങൾ അനീഷ് കാര്യമായി എടുത്തു എന്നാണ് അനുമോൾ പറയുന്നത്. അനീഷിന് ഇവിടെ നിന്നിറങ്ങിയതിനു ശേഷം ഇത് ചോദിച്ചുടായിരുന്നോ എന്നെല്ലാം അനുമോൾ ചോദിക്കുന്നു. അനീഷിന്റെ വിവാഹ അഭ്യർത്ഥന കേട്ട് ബിഗ് ബോസ് പോലും ഞെട്ടിക്കാണും എന്നും അനുമോളും ആദിലയും പറയുന്നു. എന്റെ സങ്കല്പത്തിലുള്ള ആളല്ല അനീഷ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ അനീഷ് മോശം വ്യക്തിയല്ല എന്നും അനുമോൾ വ്യക്തമാക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുൻപ് നിന്നെ ലോക്കാക്കാനാണ് അനീഷ് ഇപ്പോൾ വിവാഹാഭ്യർത്ഥന നടത്തിയത് എന്നാണ് ഷാനവാസ് പറയുന്നത്. മണിത്താറാവ് ബിരിയാണിയെല്ലാം കഴിക്കാമെന്ന് പറഞ്ഞ് അനുമോളെ ഇവർ കളിയാക്കുന്നുണ്ട്. വെള്ളിയാഴ്ച എപ്പിസോഡിലെ ഈ സർപ്രൈസ് സംഭവം ഇന്നത്തെ വാരാന്ത്യ എപ്പിസോഡിലും ചർച്ചയാവുകയാണ്. അനീഷിന്റെ പ്രപ്പോസലിനെക്കുറിച്ച് അനീഷിനോടും അനുമോളോടും മോഹൻലാൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലുണ്ട്. എങ്കിൽ എന്നോട് പറ എന്നാണ് അനീഷിനോടുള്ള മോഹൻലാലിന്റെ ആദ്യ സംഭാഷണം. താൻ നായകനായ വന്ദനം സിനിമയിലെ ഡയലോഗ് സൂചിപ്പിക്കുന്ന മോഹൻലാലിനെ മറ്റ് മത്സരാർത്ഥികളാണ് പൂരിപ്പിക്കുന്നത്. പിന്നീട് മോഹൻലാൽ ചോദിക്കുന്നു, അനീഷ് ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ഫീല് തോന്നി അപ്പോഴത് പറഞ്ഞു എന്നും അനീഷിന്റെ മറുപടി. പിന്നീട് അനുമോളോട് മോഹൻലാൽ ഇക്കാര്യം ചോദിക്കുന്നു. അനുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്തു നോക്കി ഇങ്ങനെ പറയുന്നത് എന്നാണ് അനുമോളുടെ മറുപടി. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന് അനുമോളോട് മോഹൻലാൽ ചോദിക്കുന്നതും പ്രൊമോയിലുണ്ട്. വിവാഹത്തിനു മുന്നോടിയായി തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നും ഇപ്പോൾ വിവാഹത്തിനുള്ള സമയമല്ലെന്നും അനുമോൾ ഇന്നലെ അനീഷിന്റെ അഭ്യർത്ഥനയോട് പ്രതികരിച്ചിരുന്നു. എനിക്കായിട്ടൊരു വീട് വെക്കണം, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം, കല്യാണത്തിനു വേണ്ടിയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ചെറിയ രീതിയിൽ ഗുരുവായൂർ പോയി താലി കെട്ടണം, അങ്ങനെയൊക്കെയുണ്ട്.